നമസ്കാരം. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 8 മണി മുതൽ തുടങ്ങുമെന്നറിയിച്ച റേഷൻ മസ്റ്ററിംഗ് മുടങ്ങി. ഇ പോസ് മെഷീൻ സർവർ തകരാറിനെ തുടർന്നാണ് മസ്റ്ററിംഗ് മുടങ്ങിയത്. ഇത് സംബന്ധിച്ച് അല്പസമയത്തിനകം തീരുമാനം അറിയിക്കാമെന്നും താൽക്കാലികമായി മസ്റ്ററിംഗ് നിർത്തിവെച്ചതായും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സെർവർ മാറ്റാതെ പ്രശ്നം പരിഹരിക്കാനാകില്ല എന്നാണ് വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. ഇന്ന് 8 മണി മുതൽ മസ്റ്ററിംഗ് തുടങ്ങുമെന്നായിരുന്നു അറിയിപ്പ്. സ്ത്രീകളും വൃദ്ധരും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് മസ്റ്ററിംഗ് നടത്താൻ റേഷൻ കടകളിൽ രാവിലെ മുതൽ എത്തിയത്. നടപടി മുടങ്ങിയതോടെ റേഷൻ കടകൾക്കും ക്യാമ്പുകൾക്കും മുന്നിൽ കാർഡുടമകൾ പ്രതിഷേധിക്കുകയാണ്. രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെയാണ് റേഷൻ കടകൾക്ക് സമീപമുള്ള അംഗൻവാടികൾ, ഗ്രന്ഥശാലകൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയ പൊതു ഇടങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചത്. എല്ലാ മുൻഗണനാ കാർഡംഗങ്ങളും റേഷൻ കാർഡും ആധാർ കാർഡുമായിട്ടാണ് മസ്റ്ററിങ്ങിന് എത്തേണ്ടത്. ഈ ദിവസങ്ങളിൽ താലൂക്ക് സപ്ലൈ ഓഫീസർമാരും റേഷനിംഗ് ഇൻസ്പെക്ടർമാരും ക്യാമ്പുകൾ സന്ദർശിച്ച് അപ്ഡേഷൻ സുഗമമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇ പോസ് മെഷീനുകളിലൂടെ മാത്രമേ eKYC mustering നടത്താനാകൂ. ഇതിനാലാണ് റേഷൻ വിതരണം നിർത്തിവെച്ച് മസ്റ്ററിംഗ് നടത്താൻ തീരുമാനിച്ചത്. സ്ഥല സൗകര്യമുള്ള റേഷൻ കടകളിൽ അവിടെ വെച്ചും അല്ലാത്ത ഇടങ്ങളിൽ റേഷൻ കടകൾക്ക് സമീപമുള്ള പൊതു ഇടങ്ങളിലുമാണ് ക്യാമ്പുകൾ സംഘടിപ്പിച്ചത്. കിടപ്പ് രോഗികൾക്കും സ്ഥലത്ത് ഇല്ലാത്തവർക്കും മസ്റ്ററിങ്ങിന് പിന്നീട് അവസരമുണ്ടായിരിക്കും. ആധാർ അപ്ഡേറ്റ് ചെയ്യാത്ത കുട്ടികൾക്കും വിരലടയാളം പതിയാത്തവർക്കും പിന്നീട് മസ്റ്ററിങ്ങിന് അവസരമൊരുക്കും. മഞ്ഞ, പിങ്ക് കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടത്തണമെന്നാണ് നിർദ്ദേശം. ഞായർ അവധി ദിനം ആണെങ്കിലും റേഷൻ കടകൾ മസ്റ്ററിങ്ങിനായി പ്രവർത്തിക്കുമെന്നും നേരത്തെ അറിയിച്ചിരുന്നു. eKYC updation സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം, സബ്സിഡി ക്ലെയിം എന്നിവയെ ദോഷകരമായി ബാധിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. റേഷൻ കടകളിലെ ഇ പോസ് മെഷീനുകളിലൂടെ മാത്രമേ eKYC mustering നടത്താൻ സാധിക്കുകയുള്ളൂ. മേൽപ്പറഞ്ഞ തീയതികളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയാത്തവർക്ക് മറ്റൊരു ദിവസം ഇതിനായി സൗകര്യമൊരുക്കും. സംസ്ഥാനത്തെ ഏത് റേഷൻ കടകളിലും ഏത് മുൻഗണനാ കാർഡുകാർക്കും മസ്റ്ററിംഗ് നടത്താം. കിടപ്പ് രോഗികൾക്കും സ്ഥലത്തില്ലാത്തവർക്കും മസ്റ്ററിംഗിന് പിന്നീട് അവസരം നൽകും. ആധാർ അപ്ഡേറ്റ് ചെയ്യാത്ത കുട്ടികൾക്കും വിരലടയാളം പതിയാത്തവർക്കും മസ്റ്ററിംഗിന് വീണ്ടും സൗകര്യമൊരുക്കും. അതിനിടെ റേഷൻ വ്യാപാരികളുടെ ജനുവരി മാസത്തെ കമ്മീഷൻ വിതരണം ചെയ്യുന്നതിന് തുക അനുവദിച്ചു. ട്രാൻസ്പോർട്ടേഷൻ കരാറുകാർക്ക് 2023 ഡിസംബർ, ഈ വർഷം ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നൽകാനുള്ള തുക സപ്ലൈകോയ്ക്ക് സർക്കാർ അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി.